ആ നിമിഷത്തിലാണ് ഒരു ഗവൺമെൻറ് ജോലിയുടെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. ക്ലാസ്സിൽ പോയി അഡ്മിഷൻ എടുക്കാനുള്ള ഉള്ള കാശ് പോലും ഞങ്ങളുടെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം നന്നായിട്ട് പഠിച്ചു വന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഇപ്പോൾ ജോലി കിട്ടി, ഇപ്പോൾ ജോലിയിൽ കയറുമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ ഡബ്ല്യു സി പിയുടെ ലിസ്റ്റിൽ പെട്ടു. പക്ഷേ അത് സപ്ലിമെൻ്ററി ലിസ്റ്റായിരുന്നു. നമ്മൾ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. നമസ്കാരം, എൻ്റെ പേര് മേധു. എൻ്റെ വീട് കാഞ്ഞിരംകുളത്താണ്. ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണ് ഞങ്ങളുടെ ഫാമിലി. ഞാൻ സ്പാർക്കിലാണ് പഠിച്ചു വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഞാൻ ജോ സ്പാർക്കിൽ ജോയിൻ ചെയ്തു. ആ സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പഠിച്ചു തുടങ്ങിയത്. ക്ലാസ്സിൽ പറയുന്ന സാർ പറയുന്ന ടോപ്പിക് അത്രയും പഠിച്ചിട്ട് വരും. അതിന് ടെസ്റ്റ് പേപ്പർ നടത്തും. നമുക്ക് മിക്കവാറും സാറ് ഷിബു സാറ് ഓരോ ടോപ്പിക്ക് പറഞ്ഞിട്ട് ഇതിലൊന്ന് എക്സാം നടത്തും എന്ന് പറഞ്ഞിരിക്കും. അത്രയും ഞാൻ കറക്റ്റായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചിട്ട് പോകും. അങ്ങനെ പഠിച്ചിട്ട് പഠിച്ചിട്ട് പോകുമ്പോൾ അവിടെ നിന്ന് നമുക്ക് സമ്മാനം കിട്ടും. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിക്ക് അവിടെ നിന്ന് ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാറ് സമ്മാനം തരും. നിരവധി സമ്മാനങ്ങൾ ആദ്യം ആദ്യം തുടക്കത്തിൽ വാങ്ങിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചതിന് ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് ജീവിത സാഹചര്യങ്ങൾ മാറിത്തുടങ്ങി. നമ്മൾ ആദ്യം നന്നായിട്ട് പഠിച്ചു വന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഇപ്പോൾ ജോലി കിട്ടി, ഇപ്പോൾ ജോലിയിൽ കയറുമെന്നൊക്കെ വിചാരിച്ച് വളരെ ഇതായിട്ട് പഠിച്ചു വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് സുഖമില്ലാതെ പെട്ടെന്ന് ആശുപത്രിയിലാവുകയും പിന്നെ ആ പപ്പ മരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ പഠിത്തം അവിടെ വെച്ച് നിർത്തി നിർത്തേണ്ടി വന്നു. കുറേ ബ്രേക്കായി. അപ്പോൾ അത് ആദ്യം പഠിച്ചു വന്ന ആ ഒരു ഫ്ലോ പോയി. വീണ്ടും അടുത്ത് ഞാൻ വീണ്ടും പഠിച്ചു തുടങ്ങിയ സമയത്താണ് പ്രഗ്നൻ്റ് ആവുന്നതും. അങ്ങനെ വീണ്ടും സാഹചര്യങ്ങൾ മാറി തുടങ്ങി. അങ്ങനെ പഠിക്കാൻ പറ്റിയില്ല. കുറേ നാൾ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ സാഹചര്യങ്ങൾ വന്ന് വന്ന് പൊയ്ക്കൊണ്ടിരുന്നു. പഠിത്തം സ്റ്റാർട്ട് ചെയ്യും, ഒരുവിധം നന്നായി പഠിച്ചു വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നമുക്ക് എനിക്ക് പഠിക്കാൻ പറ്റാതെയാവും, വീണ്ടും അത് ഫ്ലോപ്പാവും, പിന്നെയും പഠിച്ചു തുടങ്ങും. അങ്ങനെ ജീവിത സാഹചര്യങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരുന്നു. ആ സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ വരുന്നത്. ഹസ്ബൻഡിന് ഒരു പ്രൈവറ്റ് ജോലിയാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി. ആ നിമിഷത്തിലാണ് ജോലി ഒരു ഗവൺമെൻറ് ജോലിയുടെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ പഠിക്കണമെന്ന് വീണ്ടും താല്പര്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ സമയമൊക്കെ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങേണ്ട ഒരു സാഹചര്യത്തിൽ ക്ലാസ്സിൽ പോയി അഡ്മിഷൻ എടുക്കാനുള്ള ഉള്ള കാശ് പോലും ഞങ്ങളുടെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് പോയി ഷിബു സാറിൻ്റെ അടുത്ത് പറഞ്ഞു. സാറ് പറഞ്ഞു കുഴപ്പമില്ല, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തോളൂ, നിങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു, പഠിച്ചു തുടങ്ങി. ആത്മാർത്ഥമായിട്ട് തന്നെ പഠിച്ചു തുടങ്ങിയത്. പഠിച്ചു. കഴിഞ്ഞ ഡബ്ല്യു സി പിയുടെ ലിസ്റ്റിൽ പെട്ടു. പക്ഷേ അത് സപ്ലിമെൻ്ററി ലിസ്റ്റായിരുന്നു. എനിക്ക് തൊട്ട് മുമ്പായിട്ട് തന്നെ അത് ലിസ്റ്റ് ക്യാൻസൽ ആവുകയാണ് ഉണ്ടായത്. എന്നിട്ടും തളർന്നില്ല. ഞങ്ങൾ വീണ്ടും പഠി ഞാൻ വീണ്ടും പഠിച്ചു തുടങ്ങി.
ഈ ഇപ്പോഴുള്ള ഡബ്ല്യു സി പിയിൽ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ റാങ്ക് എനിക്ക് നേടാൻ സാധിച്ചു. സ്പാർക്കിനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. സ്പാർക്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ചാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അവരൊരു ടോപ്പിക്ക് തരും, അത് അതുമായിട്ട് ഒരു മാത്സിൻ്റെ ടോപ്പിക്ക്, ഒരു മലയാളത്തിൻ്റെ ടോപ്പിക്ക്, ഇംഗ്ലീഷ്, അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഓരോ ടോപ്പിക്ക് നമുക്ക് തരും. അത്രയും ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം അതിൻ്റെ എക്സാം പിറ്റേ ദിവസം കാണും. അത് ഡെയിലി എക്സാമുകളുണ്ട്. നമ്മൾ ഇത് ഇത്രയും പഠിച്ചതിന് ശേഷം എക്സാം എഴുതണം. എക്സാമൊക്കെ വളരെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് എക്സാം നന്നായിട്ട് പഠിച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവാൻ പറ്റും. ഓരോ ദിവസം എക്സാമിൽ ചിലപ്പോൾ ആദ്യം നമുക്ക് മാർക്ക് വളരെ കുറവായിരിക്കും. നമ്മളതിൽ അയ്യോ വിഷമിച്ചിട്ട് നമ്മളിനി പഠിക്കാതിരിക്കരുത്. അടുത്ത ദിവസം കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതിന് അതിൽ നിന്ന് ഒരു മാർക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഈ കുറേ ക്വസ്റ്റ്യൻ, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരും. ഈ എക്സാമുകൾ എഴുതാൻ പോകുമ്പോൾ, നമ്മൾ P S C exam എഴുതാൻ പോകുമ്പോൾ ഇതിലൊന്നും പഠിപ്പിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ കിട്ടും. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ പഠിക്കുന്ന P S C നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും എക്സാമുകൾ എഴുതുന്നത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എഴുതുക. ആ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇപ്പോൾ അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് അറിയാമെന്നുള്ള കുട്ടികളെടുത്ത് ചോദിക്കുക. അതിലൊന്നും നമ്മളിപ്പം നമ്മൾ സീനിയർ ആണെന്നോ അതിലെ ജൂനിയർ ആണെന്നോ അങ്ങനെ ഒന്നുമില്ല. P S C പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും തുല്യരാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെക്കാളും കൊച്ചു കുട്ടികളെടുത്തായിരിക്കും ചോദിക്കേണ്ടി വരുന്നത്. ചോദിച്ച് മനസ്സിലാക്കാനുള്ളൊരു ഇത് നമുക്കുണ്ടായിരിക്കണം. നമ്മൾ വേറെ ആരെയും നോക്കണ്ട, ആരും നമുക്ക് ജോലി കൊണ്ട് തരില്ല. നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തൊരു ടോപ്പിക്കായിരിക്കാം. നിങ്ങൾക്കത് യൂട്യൂബ് ക്ലാസ് നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കുട്ടികളെടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ വരുന്ന അധ്യാപകരുടെ അടുത്തും ചോദിക്കാം. എങ്ങനെ വേണോ പഠിക്കാം. നിങ്ങളെ ലക്ഷ്യം പഠിക്കുക, ജോലി വാങ്ങുക എന്നുള്ളതാണ്. ഒരു വീട്ടമ്മയായ ഞാൻ ഇത്രയും കുറേ ഒരുപാട് നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്ട്രഗിൾ ചെയ്ത് ചെയ്തിട്ടാണ് ഒരു ജോലിയിലോട്ട് കയറിയത്. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ പഠിച്ച് തുടങ്ങിയ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ കല്യാണം കഴിയാത്ത കുട്ടികളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിൽ ഒരുപാട് സമയമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു സമയം നന്നായിട്ട് പഠിക്കുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേറെ ചിന്തകളൊന്നും ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അത്രയും പഠിക്കുക. ഏതൊക്കെയാണ് ടോപ്പിക്കെന്ന് നോക്കുക, അതത്രയും പഠിച്ച് എക്സാം വളരെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. പെൺകുട്ടിയാണെങ്കിൽ പോലും രാവിലെ ആറര മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് രാത്രി രണ്ടര അല്ലെങ്കിൽ മൂന്ന് മണി വരെ തന്നെ അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റും. ഒരു ഒരു സേഫ്റ്റിക്ക് ഒരു പ്രശ്നവുമില്ല. പെൺകുട്ടികൾക്ക് അവിടെ ഇരുന്ന് പഠിക്കാം. നമുക്ക് കമ്പൈൻ സ്റ്റഡി നടത്താം. ഈ പഠനത്തിൽ നമുക്ക് ഏറ്റവും മെയിൻ കമ്പൈൻ സ്റ്റഡിയാണ്. ക്ലാസ്സുകൾ വളരെ നല്ല ക്ലാസ്സുകളാണ് സ്പാർക്കിൽ നിന്ന് നമുക്ക് തരുന്നത്. ആ ക്ലാസ്സുകൾ ഉൾ പോയിട്ട് നമ്മൾ കമ്പൈൻ സ്റ്റഡി ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ഗേൾസിൻ്റെ ഗ്രൂപ്പാവാം, ബോയ്സിൻ്റെ ഗ്രൂപ്പാവാം. നിങ്ങൾ എങ്ങനെയാണോ ഗ്രൂപ്പായിട്ട് പഠിക്കുന്നത് അങ്ങനെ ഗ്രൂപ്പായിട്ട് കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി വായിച്ച് നോക്കുക. പിന്നെ നിങ്ങൾക്ക് അപ്പോൾ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ മാത്സ് ആയാലും ആരെങ്കിലും അറിയാമെന്നുള്ള കുട്ടികളോട് ചോദിച്ച് പഠിക്കുക. ഇംഗ്ലീഷ് ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് അത് കുറച്ചും കൂടി കുട്ടി ഗ്രൂപ്പ് സ്റ്റഡിയിലാണ്, ഈ കമ്പൈൻ സ്റ്റഡികളിലാണ് ഇത് കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത്. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൽ കുറച്ചും കൂടി നമുക്ക് അതിൽ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെയാണ് ഓരോ ടോപ്പിക്കുകൾ പഠിച്ചെടുക്കേണ്ടത്.
സ്പാർക്കിൽ അതിനുള്ള എല്ലാ സാഹചര്യവും നമുക്ക് ഒരുക്കി തരും. ഇനി നമ്മൾ പഠിക്കേണ്ട ആവശ്യം എന്തെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ഗവൺമെൻറ് ജോലി നേടിക്കഴിയുമ്പോൾ സമൂഹത്തിൽ നമ്മുടെ ഒരു മാറ്റം നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. നമ്മൾ വീട്ടമ്മ മാത്രമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, നമ്മളെ ജീവിതം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, നമ്മൾ പഠിക്കാനുള്ള സാഹചര്യം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ വീട്ടമ്മയായിട്ട് മാത്രം ഇരിക്കാതെ വീട് നോക്കിയിട്ട് നമ്മളൊരു ഗവൺമെൻറ് ജോലിക്കും കൂടി ശ്രമിക്കുക. നമ്മൾ പഠിച്ച പഠിക്കുന്നത് കൊണ്ട് നമുക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. ബാക്കിയുള്ളവരെ നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നമ്മുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് നമ്മുടെ മാതാപിതാക്കൾക്കും വേണ്ടി പഠിക്കുക. നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് എല്ലാവർക്കും ജോലി കിട്ടും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവർക്കും psc ആത്മാർത്ഥമായി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. All the best.